ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈസൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറ് അറുപതിലുള്ള റയോൺ മാക്സികളാണ്, ഷോൾ മാക്സിയാണ്. അപ്പോൾ കൂടുതൽ സ്റ്റോക്ക് ഇല്ല, അപ്പോൾ അതുകൊണ്ടാണ് രണ്ടും കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കാൻ പോണത് അൻപത്തി ആറാണ്. അഞ്ഞൂറ് രൂപയുടെ, അഞ്ഞൂറ്റി മുപ്പതിന് എന്താ സെയിലാക്കിയിരുന്നത്, അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ കൂടുതൽ പീസുകൾ ഉണ്ടാവില്ല കേട്ടോ. ഓ നമ്മൾ അപ്പോൾ ഇതാക്കണം. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ അതൊരു കളറ്, അതിൻ്റെ തന്നെ പ്രിൻ്റ് ചേഞ്ച് ആയിട്ട് ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോൾ വരുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് പ്രിൻ്റഡ് മാറ്റമുണ്ട് കേട്ടോ. അതിൻ്റെ പ്രിൻ്റ് വരുന്നത്, ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത് ഇതാണ്, ഇതിൻ്റെത് ഇതാണ്. അപ്പോൾ അഞ്ഞൂറ് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. അതിൽ ആ റേറ്റിലുള്ളത് ഒന്നും കൂടെ ഉണ്ട് കേട്ടോ. ആ റേറ്റിൽ വരുന്നത് ഇതാകണം, ഇതാണ് കേട്ടോ അതിൽ വരുന്ന ഒരു കളറ്. അപ്പോൾ അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ്. നാൽപ്പത്തി ആറായിരിക്കും ചെസ്റ്റ് വരുന്നത്. ഇനി നാൽപ്പത്തി എട്ട് ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കട്ടെ. അത് ഇതട്ടോ. ഇത് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. അഞ്ഞൂറ്റി ഇരുപത് പ്ലസ് നാൽപ്പത് വരും. എന്നാലും അഞ്ഞൂറ്റി അറുപത് രൂപ ഒരു മാക്സിക്ക് വരുള്ളൂ. ഇതാട്ടോ, ഇതാണ് ഇതിൻ്റെ ധനലക്ഷ്മിയാണ് ഇത് വരുന്നത്. അപ്പം അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഇതിന് വരുന്നത്. അതിൽ തന്നെ ഒരു പ്രിൻ്റ് ബ്ലൂവിൽ കേട്ടോ. ബ്ലൂവിൽ വരുന്നത് ഇങ്ങനെയാണ്. ഇതാട്ടോ, ഈ ഒരു പ്രിന്റിലാണ്. പിന്നെ ബ്ലൂവിൽ പ്രിന്റില്ല. ഇതാണ് പിന്നെ വരുന്നത് മെറൂണിലാണ് കേട്ടോ, മെറൂണിലാണ്. പിന്നെ വരുന്നത് ഇതാക്കണം മെറൂണിലാണ് കേട്ടോ. ഇതൊന്നും നമ്മളെ കൊണ്ട് ഇട്ട് കാണിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് നമ്മൾ ഇട്ട് കാണിക്കാത്തത് കേട്ടോ. നമുക്ക് ഇങ്ങനെ വെച്ച് കാണിക്കാനേ ഇതൊക്കെ സൈസ് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇതാണ് കണ്ടില്ലേ, അഞ്ഞൂറ്റി ഇരുപത് രൂപ പ്ലസ് കൊറിയർ ചാർജ്, അഞ്ഞൂറ്റി അറുപത് രൂപ ആകുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. അടുത്തൊരു കളറ് വരുന്നത്, ഇതൊക്കെ ഓരോരോ പ്രിന്റുകൾ തന്നെ ഉള്ളൂ കേട്ടോ, ഒക്കെ ഓരോരോ സൈസുകൾ തന്നെ ഉള്ളൂ ഇതാട്ടോ. അല്ല ഓരോരോ സെറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. ചുവപ്പ് വേണമെങ്കിൽ ആ രണ്ടെണ്ണം ഉണ്ടാകും. ഇത് വയലറ്റിൽ വരുന്നതാണ് കേട്ടോ, അതാക്കണോ അതാണ്. അപ്പോൾ അത് ആ കളറ് കഴിഞ്ഞു. പിന്നെ ഇതിൽ രണ്ട് കളറുണ്ട് അൻപത്തി ആറില്. ഇതിൻ്റെ ഇത് ബ്ലാക്ക്, ഇത് ബ്ലൂ. അല്ല ഇത് ബ്ലാക്ക് തന്നെ കേട്ടോ. ഇത് ബ്ലാക്കിൻ്റെ ഷോള് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപയിൽ ഇതാട്ടോ. അടുത്തതൊന്ന് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് അഞ്ഞൂറ്റി ഇരുപതിൽ വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി ഇരുപതിൽ വരുന്ന ഒരു ഫുൾ അല്ല. ഇനി നേരത്തെ നമ്മൾ റെഡ് കാണിച്ചില്ലേ, അതിൻ്റെ ഒരു ബ്ലാക്ക് ഇതാട്ടോ. അപ്പോൾ ഇത്രയും പീസുകളാണ് എത്ര അൻപത്തി ആറിൽ ഉള്ളത് കേട്ടോ. ഓഫർ പ്രൈസിൽ അഞ്ഞൂറ്റി ഇരുപതിനും ഓഫർ പ്രൈസിലുള്ളത് ഇത്രയും കളറുകളാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇനി അറുപതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് പീസ് തന്നെ ഉള്ളൂ തോന്നുന്നു കേട്ടോ. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി, അറുപത് ലെങ്ത്ത് കേട്ടോ. ഇനി അൻപത്തെട്ട് വരെ വേണമെന്ന് വെച്ചാൽ എടുക്കുക, ചിലപ്പോൾ ഇത് ചുരുങ്ങാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതും മറ്റതൊക്കെ. അപ്പോൾ ഇതാട്ടോ, ഇതും സെയിം റേറ്റ് തന്നെയാണ്, അഞ്ഞൂറ്റി മുപ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. എന്നാലും നിങ്ങൾക്ക് അഞ്ഞൂറ്റി എഴുപത് വരുള്ളൂ. ഇതാ കണ്ടല്ലേ.
ഇതാണ് ഇതാണ് ഒരു കളർ ചേഞ്ച് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു നാല് കളർ തന്നെ ഉണ്ടാകുള്ളൂ. അഞ്ഞൂറ്റി മുപ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരിക. അടുത്തത് ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത് വയലറ്റ്. ഇതാട്ടോ. നാൽപ്പത്തിയെട്ടാണ് ചെസ്റ്റ് വീതി വരിക, അറുപതാണ് ലെങ്ത്ത് വരിക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളി. ഇന്നലെ മിഞ്ഞാന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കുറേ മെസ്സേജ് പെൻഡിങ്ങിലുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നും നാളെയും എടുക്കുന്നതൊക്കെ തിങ്കളാഴ്ച അയക്കാൻ പറ്റുള്ളൂ. ഇന്ന് കുറച്ചും കൂടി ബാലൻസ് വെള്ളിയാഴ്ച ശനിയാഴ്ചക്കത്തേനും കുറച്ചും കൂടിയും ബാലൻസ് പോവാനുണ്ട്. ശനിയാഴ്ച പറഞ്ഞാൽ രാവിലെ എടുത്ത ഓർഡറിലും പിന്നെ വ്യാഴാഴ്ച രാത്രിക്കത്തും വെള്ളിയാഴ്ചക്കത്തും ഓർഡറിലും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇവിടെ വന്ന സമയത്ത് അത് തിങ്കളാഴ്ച ആയിരിക്കും. ഇന്ന് പറ്റിയിട്ടില്ലെങ്കിൽ തിങ്കളാഴ്ച അയക്കും, ബുധനും വ്യാഴമൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. ഇതാക്കണം. അപ്പോൾ ഇത്രയും കളറുകളാണ് അറുപതിൽ സ്റ്റോക്ക് ഉള്ളത്. ഈ ലാസ്റ്റ് കാണിച്ച നാലും ബാക്കി അൻപത്താറ്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേര്, ഷെയർ ചെയ്തേര്, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.